നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയം ചിങ്ങമാസത്തിലേക്ക് ആദിത്യൻ പ്രവേശിക്കുന്ന ദിനവും അതെപ്രകാരം ഓരോ രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയവുമാകുന്നു. ജ്യോതിഷത്തിൽ സൂര്യനെ അവലംബിച്ചാണ് എല്ലാ ഗ്രഹങ്ങളെയും നിലനിൽപ്പ്. സൂര്യനാണ് ആത്മപ്രഭാവകാരകൻ. ഈ സൂര്യൻ ദുർബലമായ കർക്കിടകൻ രാശിയിൽ നിന്നും ചിങ്ങൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. 1201 ചിങ്ങമാസം 1-ാം തീയതി, അതായത് 2025 ഓഗസ്റ്റ് മാസം 17-ാം തീയതി ഞായറാഴ്ച കാലത്ത് 1:45 സൂര്യൻ കാർത്തിക നക്ഷത്രത്തിന്റെ അവസാന പാദത്തിൽ ചിങ്ങൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നു. സൂര്യന്റെ മൂലക്ഷേത്രമാകുന്നു ചിങ്ങൻ രാശി. സൂര്യന് 45 ഡിഗ്രി ബലം സിംഹൻ രാശിയിലെ ആദ്യത്തെ 20 ദിവസക്കാലം ലഭിക്കുന്നു. സൂര്യന്റെ ഉച്ചക്ഷേത്രം നിങ്ങൾക്കറിയാം, മേടൻ രാശിയാകുന്നു. മേടം 10 പത്താമുദയം അത്യുച്ഛം, അതുവരെ സൂര്യൻ വളരെ ബലവാനാണ്. അപ്രകാരം തന്നെ സൂര്യന് 45 ഡിഗ്രി ബലം, മൂലക്ഷേത്ര ബലം ചിങ്ങം രാശിയിൽ ചിങ്ങം 20 വരെയുള്ള ദിനങ്ങളിൽ ലഭിക്കുന്നു. ഇത് വളരെയധികം ഒരു വ്യക്തിയുടെ പ്രഭാവത്തിനും കഴിവുകൾക്കുമൊക്കെ അംഗീകാരം കിട്ടി ആ വ്യക്തിക്ക് മുന്നോട്ട് പോകാനുള്ള വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യുന്ന ദിനങ്ങളാണ് ഈ ചിങ്ങമാസം. പ്രത്യേകിച്ച് ചിങ്ങമാസം 20 വരെയുള്ള മൂലക്ഷേത്ര ദിനങ്ങൾ. നാം ഇവിടെ ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. എപ്രകാരം ഈ സൂര്യൻ മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാർക്ക് ശുഭഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയമാണ് നമ്മുടെ ചർച്ചാ വിഷയം. ചിത്ര നക്ഷത്രത്തിന്റെ അവസാനത്തെ 30 നാഴിക, ചോതി വിശാഖ നക്ഷത്രത്തിന്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ തുലാം രാശിക്കാർക്ക് സൂര്യൻ ഏറ്റവും അധികം ശക്തമായ 11-ാം ഭാവത്തിൽ നിൽക്കുന്നു. 11-ാം ഭാവം ഉപജയഭാവമാണ്. അത് ശുഭഗ്രഹങ്ങൾക്കും പാപഗ്രഹങ്ങൾക്കും നല്ല ഭാവമാണ്. ഇവിടെ സൂര്യൻ 45 ഡിഗ്രി ബലവാനായിക്കൊണ്ട് തുലാം രാശിക്കാർക്ക് ലാഭത്തെ പ്രദാനം ചെയ്യുന്നു. സ്വതവേ തുലാം രാശിക്കാർക്ക് ഇന്ന് ശനിപ്പിഴയില്ല, വ്യാഴപ്പിഴയില്ല, എല്ലാ ഗ്രഹങ്ങളും നല്ല സ്ഥാനത്താണ്. അതിനാൽ ഈ സൂര്യൻ എപ്രകാരം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്തെന്ന് നമുക്ക് ചിന്തിക്കാം. അതിനു മുമ്പ് എന്താണ് 11-ാം ഭാവം? സർവാഭീഷ്ടാഗമോ ജ്യേഷ്ഠഭ്രാത ജാത നിജാത്മജാഹ വാമകർണോർത്ഥലാഭശ്ച ചിന്താഹ്യേകാദശേന തേ. വാമകർണ ഇടത്തെ ചെവി. ഇവിടെ അഞ്ചാം ഭാവത്തിലേക്കാണ് സൂര്യന്റെ ദൃഷ്ടി. അഞ്ചാം ഭാവം എന്താണ്? കുംഭൻ രാശിയാണ്. ബധിരഹ എന്നൊരു ഫലം പറഞ്ഞ രാശിയാണ്. കേൾവിക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അതിനാൽ ഈ സൂര്യൻ കേൾവി സംബന്ധമായ ബുദ്ധിമുട്ടുകൾക്ക് സാധ്യത കൂടുതലാണ്. അത് ശ്രദ്ധിക്കുക. വാമകർണത്തെ, പ്രത്യേകിച്ച് ഇടത്തെ ചെവിയെ ശ്രദ്ധിക്കുക. അർത്ഥലാഭം, ധനപരമായ ലാഭമുണ്ടാകും.
സർവാഭീഷ്ടാഗമ, താൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടും 11-ാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ. ജ്യേഷ്ഠഭ്രാത, തന്റെ ജ്യേഷ്ഠ സഹോദരങ്ങളെ ചിന്തിക്കണം. ജാതാ നിജാത്മജ, തന്റെ മക്കളെ ചിന്തിക്കണം. ഇവിടെ അഞ്ചാം ഭാവത്തിൽ രാഹു ഉള്ളത് കൊണ്ട് ഈ സൂര്യന്റെ അഞ്ചാം ഭാവ ദൃഷ്ടി പലപ്പോഴും ജ്യേഷ്ഠ സഹോദരങ്ങൾക്കും അപ്രകാരം തന്നെ പ്രായമുള്ളവർക്ക് തങ്ങളുടെ പൗത്രൻ അല്ലെങ്കിൽ പൗത്രിമാർക്ക്, മക്കളുടെ മക്കൾക്ക് അത്ര അനുകൂലമാകണമെന്നില്ല. കാരണം ഇവിടെ രാഹു കേതുക്കളാൽ ഗ്രസ്തനാണ് സൂര്യൻ. രാഹു കേതുക്കളാൽ സൂര്യൻ ഗ്രസ്തനാകുമ്പോൾ സൂര്യന്റെ പ്രഭാവം പലപ്പോഴും സൂര്യന് പ്രകടിപ്പിക്കാൻ പറ്റിയെന്ന് വരില്ല. 11-ാം ഭാവത്തിൽ സലാഭ എന്നാണ് ഹോരാചാര്യർ ഫലം പറഞ്ഞിരിക്കുന്നത്. ലാഭത്തോടു കൂടിയിരിക്കുന്ന വ്യക്തി. ഇവിടെ ചമത്കാര ചിന്താമണിയിൽ 11-ലെ സൂര്യന് പറഞ്ഞിരിക്കുന്ന ഫലം വളരെ വളരെ നന്മകൾ നിറഞ്ഞതാണ്. രവസംഭവേ സംജ ലാഭോപയാതെ നിർവദ്വാരതോ രാജമുദ്രാധികാരാ. രവസംഭവേത് നിർബദ്വാരത, രാജാവ്, സർക്കാർ, തന്റെ വലിയ കമ്പനികൾ, തന്റെ അധികാരികളിൽ നിന്നും തനിക്ക് മുദ്ര അംഗീകാരം ലഭിക്കും. അതിനാൽ താൻ ചെയ്ത പല പ്രവൃത്തികൾക്കും വളരെ നന്നായി അംഗീകാരം ലഭിക്കുന്ന മാസമാണിത്. അതിലൂടെ തനിക്ക് കൂടുതൽ പദവികൾ, ധനപരമായ കഴിവുകൾ, യാത്രകൾ, ഉയർച്ച, ജോലിക്കയറ്റം ഇതൊക്കെ ഉണ്ടാകും ഈ 11-ലെ ആദിത്യൻ. പ്രതാപാനലെ ശത്രവ സമ്പദന്തി, തന്റെ പ്രതാപമാകുന്ന അഗ്നിയിൽ തന്റെ ശത്രുക്കൾ നശിച്ചു പോകും. അതിനാൽ ശത്രു സംഹാരത്തിന് ഈ മാസം വളരെ ഗുണമാണ്. തന്റെ മുന്നിൽ ശത്രുവിന് നിലനിൽപ്പുണ്ടാകില്ല. അതുവരെ തന്നെ ബുദ്ധിമുട്ടിച്ചവരൊക്കെ തന്നെ തനിക്ക് അനുകൂലമായി തന്റെ മുന്നിൽ തലകുനിച്ച് നിൽക്കുന്ന അവസ്ഥ വരും. അധികാരികൾ അത്രത്തോളം അവകാശം ചിങ്ങൻ രാശിക്കാർക്ക് തരും. അത് ഉപയോഗിക്കാൻ ചിങ്ങൻ രാശിക്കാർ സൂര്യൻ വളരെയധികം സമർത്ഥനാണ്. സ്ത്രീയോനേകഥ, ഒരു വ്യക്തിക്ക് പല രീതിയിലുള്ള സമ്പത്തുണ്ടാകും. സ്ത്രീ എന്നാൽ ലക്ഷ്മി, ഐശ്വര്യ, സമ്പത്ത് എന്നർത്ഥം. അതിനാൽ ലക്ഷ്മിത്വം വരും, ധനപരമായ ആർത്ഥികമായ അഭിവൃദ്ധി വരും. പല രീതിയിലുള്ള ധനാഗമ മാർഗങ്ങൾ, സ്രോതസ് തന്റെ മുന്നിൽ വരും. ദുഃഖമംഗോദ്ഭവാനാം, സന്താനസന്ധമായ ദുഃഖങ്ങളുണ്ടാകും. കാരണം അഞ്ചാം ഭാവത്തിൽ രാഹുവാണ്. അവിടെ സൂര്യൻ ആ ഭാഗത്തേക്ക് നോക്കുമ്പോൾ സന്താന ശ്രേയസ്സിന് അത്ര ഗുണമുള്ള സമയമല്ല. പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഇവിടെ ഗർഭിണികൾക്ക് അബോർഷൻ വരുന്ന സമയമാണ്. അപ്രകാരം തന്നെ ഉള്ള സന്താനങ്ങൾക്ക് ബുദ്ധിമുട്ട് ശ്രദ്ധിക്കണം. തുലാം രാശിക്കാർ തന്റെ 10 വയസ്സിന് താഴെയുള്ള മക്കളുടെ പേരിൽ കർഗഹോമം നിർബന്ധമായിട്ടും ചെയ്യുക. 10 വയസ്സിന് മുകളിലുള്ള കുട്ടികളുടെ പേരിൽ മൃത്യുഞ്ജയ അർച്ചന ചെയ്യുക. ഈ ഒരു അനുകൂലമായ മാസമാക്കി തുലാം രാശിക്കാർക്ക് സംഭവിക്കാനുള്ള ന്യായം വളരെ കൂടുതലാണ്. അതിനുത്സാഹിക്കുക. എല്ലാ തുലാം രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു മാസക്കാലത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.